ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. പിന്നെ ഇന്ന് ഞാൻ വന്നില്ലേ നമ്മളെ കിച്ചൺ ടവലെല്ലാം ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്നെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കാണിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു പാത്രം എടുത്തിന് അതിലേക്ക് ഞാനിതാ രണ്ട് സ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വിനാഗിരി രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നു. വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ തന്നെ നല്ല പതഞ്ഞ് വരുന്നത്. ആ പതഞ്ഞ് വന്നതിലേക്ക് നമുക്ക് പിന്നെ ഇത് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കണം. സർപ്പ സോപ്പ എന്തോ, ഞാൻ സർപ്പ് ഇട്ട് കൊടുക്കുന്ന, ആ സർപ്പ് എക്സലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂണ് സർപ്പ് എക്സൽ ഒഴിച്ച് കൊടു ഇട്ട് കൊടുക്കുന്നത്. നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നു. ഇനി നമുക്കതിലേക്ക് നല്ല തിളക്കുന്ന ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് എത്ര വെള്ളം വേണം അത്ര വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മളെത്ര ടവലുണ്ട് ആ ടവല് പോന്ന് നിൽക്കാനുള്ള വെള്ളം വേണം, അത്ര കൂട്ടിയാ കൂട്ടി കൊടുക്കണം. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ എൻ്റെ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം കൂട്ടി കൊടുത്ത് എന്നിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളെ അലക്കാനിട്ട കിച്ചൺ ടവലെല്ലാം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടൊരു രണ്ട് മണിക്കൂർ സമയം, പിന്നെ അതിൻ്റെ വെള്ളം തണിയുന്ന അത്ര നേരം വേണ്ടി വരും, നല്ല തിളക്കുന്ന വെള്ളമല്ലേ. രണ്ട് മണിക്കൂർ ടൈം ഞാൻ വെച്ചിന്. അപ്പോൾ നല്ല പോലെ തണുത്തിട്ട് വന്നിന് വെള്ളമെല്ലാം. അപ്പോൾ നമുക്കതിനെ തണുക്കാനായി മാറ്റി വെക്കാം. അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ നോക്കാറല്ലോ വെള്ളത്തിൻ്റെ ചേല് നോക്കിയാലോ. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ ഓമ്പി ഓമ്പിട്ടെടുത്തെങ്കിൽ ശരിയാവില്ല. നമുക്ക് നല്ല വലിയൊരു ബക്കറ്റിലിട്ടിട്ട് നല്ല പോലെ ഓമ്പിട്ടെടുക്കണം. ഞാൻ പിന്നെ ഇത് കല്ലിലെല്ലാം ഇട്ടിട്ട് അരച്ചിട്ട് ചെറുതായിട്ട് അരച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇളകിയിട്ട് പോയിനല്ലോ. കല്ലിലിട്ടിട്ട് നനക്കുന്ന കല്ലിൽ തന്നെ ഇട്ടിട്ട് തന്നെ ഞാൻ അരച്ചിട്ടെടുത്തിന്. അപ്പോൾ നമുക്കിതാ കണ്ടോ, ഇനി നമുക്കിനെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് നല്ല പോലെ അലക്കിയിട്ടെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ല പോലെ അലക്കിയിട്ടെടുത്തിന്. ഇതാ നല്ല കാണാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണുന്നതെന്നറിയില്ല, നല്ല വൃത്തിയായിട്ട് വന്നിന്. കറുത്ത തട്ടെല്ലാം ഇതുപോലെ അതിന്.
ഇനി പിന്നെ നമുക്കൊന്ന് ബാത്റൂം ഒന്ന് ക്ലീൻ ആക്കണം. നല്ല വെട്ടിത്തിളങ്ങുന്നൊരു ബാത്റൂം ആക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താക്കിയെന്ന് അറിയാം, ഫസ്റ്റ് നമ്മൾ ബാത്റൂമിലേക്ക് ഇടുന്ന ചെരുപ്പുണ്ടല്ലേ, ആ ചെരുപ്പൊന്ന് പൂത്തി വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പിന്നെ ബട്ടി എന്നറിയില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ തൊട്ടിയാ ബട്ടിയാ അങ്ങനത്തെ ഒന്നെടുത്തിന് അതിലേക്കും കുറച്ച് പിന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത്, പിന്നെ വിനാഗിരി ഇട്ട് കൊടുത്ത്, കുറച്ച് സർപ്പ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഇതാ ക്ലോറക്സ് കൂട്ടി കൊടുക്കുന്ന ചെരുപ്പിൽ മറ്റേ കരിമ്പല ഉണ്ടല്ലേ, കരിമ്പല പോകാൻ വേണ്ടിയിട്ട് ക്ലോറക്സും രണ്ട് സ്പൂണ് ക്ലോറക്സും ഞാൻ കൂട്ടി കൊടുക്കുന്നു. ഇതിലേക്കും ഞാൻ നല്ല തിളക്കുന്ന വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഡ്രസ്സിൽ പിന്നെ കരിമ്പല ഉണ്ടെങ്കിൽ പിന്നെ ചൂടുവെള്ളത്തിലേക്ക് ക്ലോറക്സ് ഊറ്റിച്ചിട്ട് ആ കരിമ്പലയുള്ള ഡ്രസ്സ് പോത്തി വെച്ചിട്ടൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അലക്കിയിട്ടെടുത്തെങ്കിൽ നല്ല പോലെ കരിമ്പല പോയിട്ടുണ്ടാവും. ചൂടുവെള്ളത്തിലേക്ക് ഇടണം. ചൂടുവെള്ളത്തിലിട്ടിട്ട് അലക്കിയിട്ടെടുക്കണം. രണ്ട് മണിക്കൂറൊന്നും വേണ്ട, ആ വെള്ളം തണിയുന്ന സമയം. ഇതാ കണ്ട ബാത്റൂമിലേക്ക് ഇടുന്ന ചെരുപ്പ്, ഇത് നമുക്ക് ഒന്ന് ഈ ചൂടുവെള്ളത്തിലിട്ടിട്ട് പോത്തി വെക്കാം. ഇപ്പോൾ ഡ്രസ്സും അങ്ങനെ നല്ല വെള്ളം തണിയുന്ന സമയം കൊണ്ട് നമുക്ക് അലക്കിയിട്ടെടുത്തിട്ടാകുമ്പോൾ ഡ്രസ്സിൻ്റെ കരിമ്പലെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇത് അവിടെ പോന്ന് പോന്നിട്ട് അതിൻ്റെ കരിമ്പലെല്ലാം ഇളയിട്ട് വരട്ട് നമുക്ക് അതിനവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാനിത് എൻ്റെ ബാത്റൂം കണ്ട, ഇത് ബോറിൻ്റെ വെള്ളത്തിൻ്റെ കറ, കറയെന്ന് വെച്ചെങ്കിൽ ചേറ് ഇങ്ങനെ നല്ല തെളിഞ്ഞ വെള്ളം വരും. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേറിൻ്റെ കട്ട വന്നിട്ട് പോവും. ആ പോയിട്ടാകുമ്പോൾ നമ്മളെ ടൈല് ചോന്നിട്ട് പോവും. അങ്ങനെ ആണ് എൻ്റെ ബാത്റൂമിൽ വെള്ളം, എൻ്റെ ബോറിൻ്റെ വെള്ളം അങ്ങനെയാണ്. നല്ല തെളിഞ്ഞ വെള്ളം, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പിന്നെ നമ്മളെ ഇതെന്ത് ചേറിൻ്റെ കട്ട മുദ്ദ വന്നിട്ട് പോകും. അപ്പോൾ അങ്ങനെ എപ്പോഴും ബാത്റൂം കഴുകേണ്ടി വരുന്നത്, എപ്പോഴും ബാത്റൂം പിന്നെ ക്ലീൻ ഉണ്ടാകുന്നില്ല, അത് ഈ ചേറ് വീഴുന്നതിനെ കൊണ്ട്. അപ്പോൾ അതിന് ഞാൻ ഇതാ ബാത്റൂം കഴുകൽ ഇങ്ങനെയാണ്, കറ പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിലേക്കും അതേപോലെ കുറച്ച് സോഡപ്പൊടി എടുത്ത് പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്ത്, പിന്നെ ഇതിലേക്ക് ഞാൻ സോപ്പ് ഇടുന്നില്ല, സോപ്പ് പൊടിയല്ല ഇടുന്നത്, സർപ്പ് പൊടിയൊന്നും ഇടുന്നില്ല. ഞാൻ കുറച്ച് വിമ്മാണ് ഉറ്റിച്ച് കൊടുക്കുന്നത്, ലിക്വിഡ്. അത് ഉറ്റിച്ച് കൊടുത്തിട്ട് ചൂടുവെള്ളം കൂട്ടിയിട്ട് നല്ല പോലെ ഞാൻ ഇതാ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
അതിൽ ഞാൻ കൂട്ടുന്നത് ചൂടുവെള്ളം തന്നെ. നല്ല പോലെ പാട്ടയിൽ ഏന്തി എടുക്കുന്നുണ്ട് നൊരയാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആ ബാത്റൂമിലേക്കെല്ലാം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ക്ലോസറ്റിലേക്കും ബാത്റൂമിലേക്കെല്ലാം നല്ല പോലെ ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ ചുമരിലെല്ലാം നല്ലോണം ഉണ്ട് കറ. അപ്പോൾ ആ കറ പോവാൻ എളുപ്പത്തിൽ ഇത് എളുപ്പത്തിൽ കറകളായിട്ട് പോന്ന്. കുറേ നമ്മൾ ശക്തി കൂട്ടിയിട്ട് വരക്കണ്ടൊന്നും വേണ്ടി വരുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ടൈൽസെല്ലാം നല്ല പളപളാ തിളങ്ങും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഞാൻ ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഒരു ചേരി, പ്ലാസ്റ്റിക്കിൻ്റെ ചേരി കൊണ്ട് കാലോട് വരച്ച് കൊടുക്കുന്നതാണ്. വരച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് ചേറളായിട്ട് വരുന്നുണ്ട്. കറയെല്ലാം കറ പിടിച്ചിട്ടുണ്ടായിന്. ആ കറയെല്ലാം രണ്ട് ദിവസം കൈ രണ്ട് ദിവസം കവ്വാതിരുന്നെങ്കിൽ നല്ലതുപോലെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ദിവസവും ഇതിങ്ങനെ ഇതാക്കിയിട്ട് കയ്യില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ചേരി കൊണ്ട് കാലോട് അരച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ അത്ര കറ പിടിക്കില്ല. വെള്ള ടൈലും അല്ലേ, വെള്ള ടൈലാകുമ്പോൾ വേഗമല്ലേ കറ പിടിച്ചതല്ല കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഒന്ന് ഇതുവരെ ഒന്ന് അരച്ച് കൊടുക്കും. അപ്പോൾ ഇതാ നോക്കിക്കോളി നമ്മളെ ബാത്റൂം എങ്ങനെ ആയിന്ന്. കറയെല്ലാം നല്ല പോലെ പോയി കിട്ടിയിട്ടുണ്ട്. ചുമരിലെല്ലാം ചോന്ന് ചെറുതായിട്ട് ചുവപ്പായിട്ട് കാണുന്നുണ്ടായിന്. ഇപ്പോൾ അതെല്ലാം പോയി കിട്ടീന്. അപ്പോൾ നിങ്ങളെ ബാത്റൂം ഇത് ബോറിൻ്റെ വെള്ളത്തിൽ ഇതുപോലെ കറയെല്ലാം പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണോ, ഇത് മറ്റേ അപ്പക്കാരം ഉണ്ടല്ലേ, അപ്പക്കാരവും കുറച്ച് വിനാഗിരിയെല്ലാം ഒഴിച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ടൊന്ന് എല്ലായിടത്തേക്കും ഒഴിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ മതി. വെക്കണമെന്നേ ഇല്ല, അപ്പോൾ രണ്ട് മിനിറ്റ് വെയിറ്റ് ആക്കണമെന്നേ ഇല്ല. അപ്പോൾ തന്നെ കയ്യാലും നല്ല പോലെ വെട്ടി തിളങ്ങും. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ചുമരെല്ലാം എങ്ങനെയായി, നല്ല പാങ്ങായില്ലേ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് നിങ്ങളെ ബാത്റൂമെല്ലാം ഒന്ന് കൈയിട്ട് വൃത്തിയാക്കി നോക്കി, നല്ല അടിപൊളി റിസൾട്ടായിട്ടുണ്ടാവും കിട്ടുന്നത്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ എന്താക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കണവ. അവർക്കെല്ലാം ഈ ടിപ്സ് എല്ലാം അറിയട്ടെ. ഇതുപോലെ മാമ പീടികയിൽ തന്നെ മേങ്ങിയിട്ട് മറ്റേ ലിക്വിഡെല്ലാം ഉപയോഗിച്ചിട്ട് അല്ല സർഫെല്ലാം ഇട്ടിട്ട് ഹാർപ്പിക്കെല്ലാം ഇട്ടിട്ട് കഴിയുന്നതിനേക്കാളും ഇത് നല്ലതല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവർക്കും ഷെയറാക്കി കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.
വീഡിയോയും ആഡ്സും സ്കിപ്പാക്കാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബാത്റൂം കയറ്റായി. പിന്നെ നമ്മളിതാ ചെരുപ്പ് എന്തായി നോക്കാമല്ലോ. വെള്ളം തണുത്തിട്ടുണ്ട്, വെള്ളം തണുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ എനിക്ക് കയ്യോട് തൊടാൻ ഒരു എന്തോ മടി പോലെ, അങ്ങനെ ഞാനിതൊരു കോല് കണ്ടത്തിൽ ഇറക്കിയിട്ടാണ് ചെരുപ്പ് പുറത്തെടുക്കുന്നുള്ളത്. അതിനെ ഇത് ഇതുപോലെ ബ്രഷ് ഇട്ടിട്ട് പാല വരച്ച് കയറ്റി കൊടുക്കുന്നുണ്ട്. എന്താ മുമ്പത്തെ ചെരുപ്പ് എങ്ങനെയുണ്ട് നോക്ക്. കൈറ്റായതിനെ വെള്ളത്തിൽ നിർത്തി വരച്ച് കൊടുത്തിട്ടാകുമ്പോൾ എങ്ങനെയായി നോക്കിയല്ലോ. കരിമ്പലെല്ലാം പോയി കിട്ടീന്. നല്ല നല്ല ചേലായിന് ചെരുപ്പ്. അപ്പോൾ നിങ്ങളെ ബാത്റൂമിലത്തെ ചെരുപ്പ് ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് കൈയിട്ട് നോക്കി നല്ല സ്റ്റൈലാവും. പിന്നെ നമ്മളെ ബാത്റൂം എല്ലാ റൂമെല്ലാം മണക്കാനുള്ള ഒരു ടിപ്സ്, ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂണ് പിന്നെ ഞാൻ എന്തിട്ട് കൊടുക്കുന്നു, ഉപ്പിട്ട് കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് കംഫർട്ടും കൂട്ടിയിട്ട് ആ സ്മെല്ലുള്ള സ്ഥലത്തെല്ലാം വെച്ചെങ്കിൽ, ഞാൻ കൊണ്ടുപോയിട്ട് ബാത്റൂമിലാണിത് വെക്കുന്നത്. നല്ല മണമുണ്ട്, ഇപ്പോഴും നല്ല മണം തന്നെ ഉണ്ട് ബാത്റൂം, നല്ല ഫ്രഷ് മണം തന്നെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ നിരീക്ക്കുന്നു. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.